ഇപ്പോ കാരണവർ കൊലക്കേസിലെ പ്രതി ഷെറിൻ, നമ്മളൊക്കെ ഇപ്പോ സുനിത പറയുന്നത് ഒരു പക്ഷേ കേരളത്തെ തന്നെ ഞെട്ടിക്കും. കാരണം ജയിലിൽ ഇത്തരത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുമോ എന്നുള്ളത്, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമായുള്ള ബന്ധം, മാത്രമല്ല ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മൊബൈൽ ഫോൺ, അപ്പോ തടവുകാരെ പോലും രണ്ട് തരത്തിൽ എന്തിനും വിട്ടുവീഴ്ച ചെയ്യുന്ന തടവുകാർക്ക് എന്താനുകൂല്യം ചെയ്യുന്ന തരത്തിലേക്കാണോ ഈ ജയിലിലെ കാര്യങ്ങൾ? എന്താണ് ഈ ഷെറിനുമായി ഉണ്ടായ ഒരു അനുഭവം? സഹ തടവുകാരി എന്ന രീതിയിൽ എങ്ങനെയാണ് സുനിത അതിനെ ഓർക്കുന്നത്?
ഓർക്കുന്നത് ജയിലില് DIG ആയിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഷെറിന് അത്രയും സൗകര്യങ്ങൾ അവിടെ ചെയ്തു കൊടുത്തിരുന്നത്. DIG മാത്രമായിട്ടല്ല, സൂപ്രണ്ടും മറ്റു ഉദ്യോഗസ്ഥന്മാരൊക്കെ ഷെറിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കലും എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. അതിലുപരി എനിക്ക് തോന്നുന്നത് മറ്റു ഉദ്യോഗസ്ഥന്മാർ ഷെറിന്റെ നിന്ന് പൈസ മേടിക്കുന്നതിലുപരി DIG ആയിട്ടുള്ള ബന്ധം കൂടി ഉള്ളത് കൊണ്ടാണ് മറ്റു ഉദ്യോഗസ്ഥന്മാർ അത്രയ്ക്കും ഫ്രീ ആയിട്ട് ഷെറിനോട് ഇടപഴകിയിരുന്നതും ഷെറിന് അത്തരം സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നതെന്നാണ്.
ഈ ഷെറിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു ജയിലിനുള്ളിൽ?
ജയിലിനുള്ളിൽ ഷെറിൻ എല്ലാവരോടും നല്ല സ്നേഹത്തിലാണ് പെരുമാറിയിരുന്നത് എല്ലാവരോടും.
ഈ ജയിലിനുള്ളിൽ ഈ സെല്ലിലൊക്കെ ഏത് തരത്തിലുള്ള കാര്യങ്ങളാണ് ഷെറിന് ചെയ്തു കൊടുത്തിരുന്നത്? സൗകര്യങ്ങളാണ് ഷെറിന് പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തു നൽകിയിരുന്നത്?
ഷെറിന് കിടക്കാനായിട്ട് മറ്റു തടവുകാർക്ക് ഒരു പായ, ഒരു ജമുക്കാളുണ്ടാവും കട്ടിയില്. പിന്നെ തലയണൊന്നും ഉണ്ടാവില്ല, ഒരു പായും ജമുക്കാളാണ് കിടക്കാൻ തരാ. പിന്നെ ഒരു സ്റ്റീലിന്റെ പ്ലേറ്റ്, ഗ്ലാസ്, ഒരു മൊന്തയാണ് തരാ. ഷെറിനെ സംബന്ധിച്ച് ഷെറിന് അത്തരം പാത്രങ്ങളൊന്നുമല്ല. ഷെറിന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതോ പുറമെ നിന്ന് മേടിച്ചതായ പാത്രങ്ങൾ ഒരു 6-7 തരം പാത്രങ്ങൾ നമ്മൾ വീട്ടിലൊക്കെ അടച്ചു വെച്ചിട്ട് കറികളൊക്കെ ഉപയോഗിക്കുന്ന ഒന്ന് രണ്ട് പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ കിടക്കവിരി പോലത്തെ സാധാരണ പുറമെ നിന്ന് കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റുകൾ, പിന്നെ കിടക്ക പോലത്തെ ഒരു ചെറിയ ഒരു സംവിധാനം, പിന്നെ തലയണ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സുകൾ തന്നാൽ ഞങ്ങളൊക്കെ ശിക്ഷാ തടവുകാര് ജയിലിൽ നിന്ന് അനുവദിക്കുന്ന തുണി തരും നമുക്ക് അവിടെ നിന്ന് തന്നെ വെട്ടി തയ്പ്പിച്ചിടാ പതിവ്. പക്ഷെ ഷെറിൻ മാത്രം പുറമെ നിന്ന് അവിടെ നിന്ന് അവള് കൊണ്ടുവരാ ചെയ്യുക. വെള്ള ഡ്രസ്സ് തുണി കൊണ്ടുവന്നിട്ട് അവിടെ തയ്ച്ചിട്ട് അവര് വേറെ ഡ്രസ്സാണ് അവൾ ഇട്ടിരുന്നത്, വൈറ്റ്.
ഈ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകും എന്ന് സുനിത പറയുന്നത് ചില മാധ്യമ
അത് ജയിലിൽ നിന്ന് പുറത്തു പോകുമെന്നുള്ളത് എനിക്കറിയില്ല. കാരണം സെല്ലിൽ നിന്ന് അവളെ പുറത്തിറക്കിയിട്ട് ഓഫീസ് വരെ കൊണ്ടുപോകണം നമുക്ക് കാണാൻ പറ്റും. ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോകുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം നമുക്കത് സെല്ലിനുള്ളിൽ നിന്ന് കാണാൻ പറ്റില്ല.
ഈ വിസിറ്റേഴ്സിന്റെ കാണാൻ വരുന്നത് അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഷെറിൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടോ? ഈ പുറത്തു പോകുന്നതിനെ കുറിച്ചോ ഈ ആളുകൾ കാണാൻ വരുന്നതിനെ കുറിച്ച് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ
ഇല്ല, ആളുകൾ കാണാൻ വരുമ്പോഴേ അവൾക്ക് INTERVIEW വരും. പക്ഷെ നമുക്ക് അത് സൂപ്രണ്ടിന്റെ റൂമിലാണ് ഷെറിനുള്ള INTERVIEW. മാത്രമല്ല സൂപ്രണ്ടിന്റെ റൂമിനോട് ചേർന്നാണ് സാധാരണ INTERVIEW വരികയും ചെയ്യുക. അപ്പോൾ നമുക്കത് സൂപ്രണ്ടിന്റെ റൂമിനോട് ചേർന്നാണ് INTERVIEW കാണാം.
INTERVIEW എന്ന് പറഞ്ഞാൽ?
അതായത് നമ്മളെ സാധാരണ കാണാൻ വരുന്നവരെ, തടവുകാരെ കാണാൻ വരുന്നവരെ കാണിക്കാനുള്ള സൗകര്യം സൂപ്രണ്ടിന്റെ റൂമിനോട് ചേർന്നാണ്.
ആ ആ ആ
ആ ഭാഗത്തേക്ക് നമുക്ക് കാണാൻ പറ്റില്ല, നമുക്ക് അവിടേക്കൊന്നും പോകാൻ പറ്റില്ല.
ഈ ഇപ്പൊ ഒരു മന്ത്രിയുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നു.
മന്ത്രിയുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളതേ, അതായത് അവര് ഗണേശ് ചേട്ടൻ എന്ന് പറയാറുണ്ടെന്നുള്ളതല്ലാതെ മന്ത്രിയായിട്ട് DIG Pradeep സാറായിട്ട് വളരെ മോശമായ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ഷെറിൻ തന്നെ പറഞ്ഞിട്ടുള്ള അറിവാണ്. അല്ലാതെ മന്ത്രിയായിട്ട് വേറെ രീതിയിൽ വേറെ ഒരു അനാവശ്യ ബന്ധമുണ്ട് എന്ന്, അല്ലെങ്കിൽ മോശമായ ശാരീരികമായ ബന്ധമുണ്ടെന്ന് അങ്ങനെയൊന്നും ഷെറിൻ പറഞ്ഞിട്ടുള്ളതായിട്ടൊരു അറിവ് എനിക്കില്ല.
ഈ
ഗണേശ് ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള അറിവുള്ള എനിക്കുള്ളൂ. അല്ലാതെ മന്ത്രിയായിട്ട് വേറൊരു രീതിയിലൊരു ബന്ധമുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുള്ളതായിട്ട് അറിവ് എനിക്കില്ല.
ഈ പിന്നെ സെല്ലിലൊക്കെ ഇപ്പൊ ഈ ജയിൽ തടവുകാർക്ക് ജോലികൾ നൽകുന്ന ഒരു സംവിധാനമുണ്ട്.
ഉണ്ട്. ജീവരുന്ന തടവുകാർക്ക് നിർബന്ധമായിട്ടും ജോലി കൊടുക്കണം, അല്ലെങ്കിൽ ജോലി ചെയ്യണമെന്നാണ്.
ആ
ഷെറിൻ അവിടെ പ്രത്യേകിച്ച് ഒരു ജോലിയും കൊടുത്തിരുന്നില്ല, ജോലി ചെയ്യാറുമില്ല ഷെറിൻ.
ഷെറിൻ എന്തായിരുന്നു ആ ജയിലിനുള്ളിൽ ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും വർഷം? ഇപ്പൊ സുനിത അവിടെ എത്തിയിട്ട് എത്ര നാളായി?
ഷെറിൻ അവിടെ രാവിലെ എണീറ്റ് കുളിക്കും, കുളിക്കുമ്പോൾ അവളുടെ ഡ്രസ്സുകൾ മറ്റു തടവുകാർ കഴുകിയിട്ട് കൊടുക്കും. ഷെറിൻ അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ മേക്കപ്പ് ചെയ്യും. പിന്നെ അവിടെ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുക, ഉദ്യോഗസ്ഥന്മാരായിട്ട് സംസാരിച്ച്, മറ്റു തടവുകാരായിട്ട് സംസാരിച്ച് റിമാൻഡ് സെല്ലിൽ പോയി പുതിയ പ്രതികൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ വിശേഷങ്ങൾ ചോദിച്ച് അതിങ്ങനെ നടക്കുക. വേറെ പണിയൊന്നും ഇല്ല അവൾക്ക്. പിന്നെ ഭക്ഷണത്തിന് സമയമാകുമ്പോൾ ഉദ്യോഗസ്ഥന്മാരോട് പറയും, അവർ ഭക്ഷണം വാങ്ങിക്കൊടുക്കും.
അപ്പൊ ഈ
അതന്നെ.
പുറത്തുനിന്നാണോ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത്?
ആ പുറമെ നിന്നാണ് സ്റ്റാഫ് ഭക്ഷണം വാങ്ങിക്കൊടുക്കാറ്.
അപ്പം ജയിലിനുള്ളിലായതുകൊണ്ട് നിങ്ങൾക്ക് മറ്റു തടവുകാർ ചോദിക്കുകയോ അത്തരത്തിൽ എന്തെങ്കിലും?
ഇല്ലില്ല, ഷെറിനോട് ആരും ചോദിക്കാറില്ല. മാത്രമല്ല ഷെറിൻ ഉദ്യോഗസ്ഥന്മാരായിട്ട് വളരെ അടുപ്പാണ്. പൊതുവേ നമ്മൾ, ഞാൻ വിയ്യൂരിൽ നിന്നാണ് വരുന്നത്. വിയ്യൂരൊക്കെ ഇങ്ങനെയല്ല ഞാൻ കണ്ടിട്ടുള്ളത്. വിയ്യൂരൊക്കെ സ്റ്റാഫും തടവുകാരും തമ്മിലൊരു അകൽച്ചയുണ്ട്.
ആ
കാരണം അവരൊരു പേടിയോടും ബഹുമാനത്തോടും കൂടിയിട്ടാണ് സ്റ്റാഫിനെ കണ്ടുപോലും സ്റ്റാഫായിട്ടുള്ളൊരു ഇടപഴകൽ വരുന്നത്. ഇവിടെ പക്ഷേ കുറച്ചും കൂടി ഒരു സ്വാതന്ത്ര്യമുണ്ട്. സ്റ്റാഫ് അത്രയ്ക്കങ്ങോട്ട് സ്ട്രിക്റ്റ് ആയിട്ടല്ല തടവുകാരോട് പെരുമാറുന്നത്. മാത്രമല്ല ഇവിടെ ഷെറിനും ഉദ്യോഗസ്ഥന്മാരും തമ്മിലുള്ള കണക്ഷൻ നമ്മളെല്ലാ തടവുകാരും കാണുന്നതാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഷെറിനോട് എല്ലാവരും ഒരു, എനിക്ക് തോന്നുന്നു തടവുകാരൊക്കെ കുറച്ചുകൂടി റെസ്പെക്ട് മറ്റു ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്നത് പോലെ ഒരു റെസ്പെക്ട് ഷെറിനും കൊടുത്തിരുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഷെറിനോട് എല്ലാവരും.
ആ
പിന്നെ ഷെറിൻ ഭയങ്കര ഒരു എന്താ പറയുക, ഷെറിൻ എല്ലാവരോടും ഒരു എന്താണ് പറയാ എനിക്കറിയില്ല. ഷെറിന് ഉദ്യോഗസ്ഥന്മാരെ വളരെ കൊഞ്ചി ഒരു ഓമന, അവരുടെ ഒരു ചെറിയൊരു കുട്ടിയെ പോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെടുത്ത് പെരുമാറിയിരുന്നത്.
ഈ
ഉദ്യോഗസ്ഥന്മാർ തിരിച്ചു. അപ്പൊ നമുക്കും അതുപോലത്തെ ഒരു ഉദ്യോഗസ്ഥന്മാരോടുള്ളൊരു അവരെ പ്രീതി പിടിച്ചു പറ്റാനുള്ളൊരു താല്പര്യം ഉണ്ടാവുമല്ലോ പൊതുവെ തടവുകാർക്ക്. അപ്പൊ ആ ഒരു ബിഹേവിയർ, അങ്ങനത്തെ ഒരു പെരുമാറ്റമാണ് ഷെറിനോടും തടവുകാർ കാണിച്ചിരുന്നത്. ആരും ഉദ്യോഗസ്ഥന്മാർ വെറുപ്പ് സമ്പാദിക്കാൻ താല്പര്യപ്പെട്ടിരുന്നില്ല അവിടെ.
എപ്പോഴെങ്കിലും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് മറ്റ് സഹതടവുകാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മോശം അനുഭവം അത്തരത്തിൽ അങ്ങനെ എന്തെങ്കിലും ജയിലിൽ നിന്ന് സുനിതയ്ക്ക് തോന്നിയിട്ടുണ്ടോ?
ഇല്ലില്ല, തിരുവനന്തപുരത്ത് പോന്നിട്ട് തോന്നിയിട്ടില്ല. തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞാല് വിയ്യൂരാണ്. വിയ്യൂരൊക്കെ ഈ പറഞ്ഞ മാതിരി മനുഷ്യത്വമില്ലാത്തൊരു പെരുമാറ്റം, കുറച്ചുകൂടി ഹാർഡായിട്ടുള്ളൊരു പെരുമാറ്റമാണ് തടവുകാരോട്. പക്ഷെ തിരുവനന്തപുരത്ത് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് വിസിറ്റേഴ്സൊക്കെ വരുന്ന കാരണം പുറമെ നിന്ന് വിസിറ്റേഴ്സ് വരും ജയിൽ സന്ദർശനത്തിന്.
ആ.
അപ്പൊ അത് കാരണം അങ്ങനെ അവിടെ അത്ര പ്രശ്നങ്ങളില്ല. തടവുകാരോട് മാന്യമായിട്ടാണ് ഉദ്യോഗസ്ഥന്മാർ പെരുമാറാറ്.
ഈ ഷെറിൻ സുനിതയോട് സംസാരിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഞങ്ങളവിടെ നല്ല അടുപ്പായിരുന്നു. ഞാൻ പോയിട്ട് തിരിച്ചു വരുന്നത് വരെ നല്ല അടുപ്പത്തിലായിരുന്നു ഷെറിൻ.
അപ്പോ ഈ എപ്പോഴെങ്കിലും ഈ DGP ആയിട്ടുള്ള ബന്ധത്തെക്കുറിച്ചോ അല്ലെങ്കിൽ DIGയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചോ ഞാൻ പുറത്തിറങ്ങുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് പുറത്തിറങ്ങാൻ കഴിയും അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ സൂചിപ്പിക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ?
DGP അല്ല, DAG ആയിട്ടുള്ള. ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം ആ സമയത്ത് ഹൈക്കോടതിയിൽ അവളെ കേസ് എടുത്തിട്ടില്ല. അപ്പോൾ വിജയ് ഭാനു വക്കീലായിരുന്നു അവളെ ഹൈക്കോടതിയിലെ വക്കീല്.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ പുറമത്തെ അപ്പീല് സ്വീകരിച്ചിട്ടുള്ളൂ. അപ്പീല് ആ കേസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല ഹൈക്കോടതി.
ഉം.
10 വർഷം മുമ്പ് കേസ് എടുത്തിട്ടുണ്ടായില്ല. അത് കാരണം ആ സമയത്തൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അഡ്വൈസറി ബോർഡിൽ വെക്കേണ്ട ആവശ്യം ആ സമയത്ത് വന്നിട്ടില്ല. കാരണം ഹൈക്കോടതിയും സുപ്രീം കോടതിയും തള്ളിയതിന് ശേഷമല്ലേ ഇപ്പൊ അഡ്വൈസറി ബോർഡിൽ പരിഗണിച്ചത് അവളെ കേസ്.
അതെ.
അപ്പൊ ആ സമയത്ത് ഹൈക്കോടതി എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുന്നു, അല്ലെങ്കിൽ സുപ്രീം കോടതി ഹൈക്കോടതി തള്ളിയാൽ തന്നെ സുപ്രീം കോടതി അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ.
ഈ പുറത്തിറങ്ങിയതിന് ശേഷം ഈ വീട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞതായിട്ട് വല്ല?
ഒന്നാമത് ഞാനവിടെ ചെന്ന സമയത്ത് തന്നെ അവർക്ക് എമർജൻസി പരോൾ ഉണ്ടായിരുന്നല്ലോ 15 ദിവസം അങ്ങോട്ട്.
ഓ.
അതായത് അവരിടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് പോകും. ഓർഡിനറി പരോള് പൊതുവെ 6 മാസം കൂടുമ്പോൾ ഒരു മാസം അല്ലെങ്കിൽ 3 മാസത്തിൽ 15 ദിവസം ഓർഡിനറി പരോൾ ഉണ്ടാവും സാധാരണ പ്രതികൾക്ക്.
ഉം.
അപ്പൊ ഷെറിന് ഓർഡിനറി പരോൾ കഴിഞ്ഞാലുടനെ എമർജൻസി പരോൾ ഉണ്ടാവും. അപ്പൊ അത് അവർക്ക് കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നതാ. അതിന് പ്രത്യേകിച്ച് ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല. അപ്പൊ അവർക്ക് വീട്ടിൽ പോവാന്ന് പറയുമ്പോ ഇപ്പൊ നമ്മളിപ്പോ ഒരു ജോലിയിൽ ഇപ്പൊ നമ്മളിപ്പോ തിങ്കൾ മുതൽ വർക്കിംഗ് ഡേയ്സ് ആണ്. അപ്പൊ നമുക്കറിയാം ഞായറാഴ്ച ഒഴിവ് ദിവസമാണ്, നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതേപോലെ ഷെറിന് കൃത്യമായിട്ട് അറിയാം ഇന്ന ദിവസം വീട്ടിൽ പോവാം എന്നുള്ളത് ഉറപ്പാണ് ഷെറിന്. അതിനവിടെ സൂപ്രണ്ടിന്റെ അവധിക്ക് സൂപ്രണ്ടിന്റെ ഒപ്പിടലിന് യാതൊരു പ്രശ്നമില്ല, DAGയുടെ പ്രശ്നമില്ല. അതവര് ഉദ്യോഗസ്ഥന്മാര് കൃത്യമായിട്ട് അവൾക്ക് പരോൾ കൊടുത്തുകൊണ്ടിരുന്നതാ.
ഓ, ഈ ഇറങ്ങിയതിന് ശേഷമുള്ള എന്തെങ്കിലും പരിപാടിയെ കുറിച്ചോ പദ്ധതിയെ കുറിച്ചോ എപ്പോഴെങ്കിലും സുനിതയോട് സൂചിപ്പിച്ചിട്ടുണ്ടോ ഷെറിൻ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
അന്നാന്ന് ഞങ്ങൾ തൊട്ടടുത്ത സെല്ലിലായിരുന്നു, അപ്പുറത്ത് ഇപ്പുറത്ത് സെല്ലിലായിരുന്നു. അപ്പൊ ഞങ്ങള് വൈകുന്നേരങ്ങളിൽ കാണാതെ പിന്നെ പകല് ഞാൻ മിക്ക സമയത്തും ലൈബ്രറി വർക്കിലായിരിക്കും. പിന്നെ ഞാൻ തയ്യൽ ക്ലാസ്സിന് പോയിരുന്നു. അപ്പൊ അതിനിടയിൽ ഞാൻ പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോഴാണ് ഷെറിൻ എന്നോട് ഏറ്റവും കൂടുതൽ അടുപ്പം കാണിച്ചിരുന്നത്.
ഈ
ഞാൻ പരാതിപ്പെടലും പ്രശ്നങ്ങളും തുടങ്ങിയപ്പോ.
ഓ, അങ്ങനെ.
പിന്നെ ഷെറിനുള്ള ഭക്ഷണം കൊടുക്കുമ്പോഴേ, ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുമ്പോൾ ഷെറിൻ്റെ റൂമിൽ ഇരുന്നിട്ടാണ് കഴിക്കുക. അപ്പൊ ഭക്ഷണം കൊണ്ടുവരും, എന്റെ തൊട്ടപ്പുറത്തെ സെല്ലിലാണ്. അപ്പോ മേസ്തിരി ഉണ്ടാവും. അപ്പൊ എന്നെ നിർബന്ധിക്കും ഭക്ഷണം കഴിക്കാൻ, എന്നെ വിളിക്കും, സുനി നീ കഴിക്ക് സുനി എന്നൊക്കെ പറയും. അപ്പൊ പിന്നെ ഞാൻ വിചാരിക്കാൻ വെച്ചാൽ നമ്മളത് കഴിച്ചാൽ അതിൽ പങ്കുവെച്ചാൽ പിന്നെ എനിക്കതിൽ ആ പരാതിപ്പെടാനുള്ള ഒരു അവകാശമില്ല പിന്നെ അതില്.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കഴിക്കാറില്ല.
ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് ശേഷം സുനിതയ്ക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണ്? എന്തെങ്കിലും ഭീഷണിയോ ഇനി ഷെറിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ജീവൻ പോകുമെന്ന ഭയമോ അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോഴാണോ?
ആ.
ഇല്ല, ഇപ്പോ ഇതുവരെ നിലവിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പ്രശ്നങ്ങൾ ഉണ്ടാവുമോന്ന് മറ്റുള്ള എല്ലാവരും, എന്റെ വീട്ടുകാര്, എന്റെ ഭർത്താവിന്റെ വീട്ടുകാര്, എന്റെ സുഹൃത്തുക്കള് എല്ലാവരും എന്നോട് പറയുന്നത് ശ്രദ്ധിക്കണം എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഭീഷണിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ചിലര് പറയും.
സുനിത എന്ത് കേസിലാണ് ജയിലിലേക്ക് പോയത്?
ഞാൻ ഒരു സ്ത്രീയായിട്ട് വഴക്കുണ്ടായിട്ട്, ഞാൻ അവരെ വഴക്കുണ്ടായ സമയത്ത് അവരെ തള്ളിയപ്പോ അവര് വീണു. വീണപ്പോ അവർക്ക് മുറിവ് പറ്റി. അപ്പൊ അന്ന് അവർക്ക് 307 പ്രകാരം കേസ് ചാർജ് ചെയ്തത്.
ഓക്കെ.
അപ്പൊ അവര് സെറ്റിൽമെന്റിനൊന്നും തയ്യാറായില്ല. പിന്നെ ഞങ്ങൾക്കന്ന് സാമ്പത്തികമായിട്ട് വളരെ പൈസ ഉണ്ടായിരുന്നില്ല. അവര് ഞങ്ങളോട് പൈസ ചോദിച്ചു, ഞങ്ങൾക്ക് പൈസ കൊടുക്കാനുണ്ടായില്ല. അപ്പൊ അതങ്ങനെ കേസായിട്ട് പോയി. കാരണം അന്ന് ശിക്ഷ പറഞ്ഞിട്ട് പോയതാ ജയിലിലേക്ക്.
ഓ, അങ്ങനെ.
ജയിലിൽ കിടന്നിട്ടും ജാമ്യം ഓർഡറായി. അപ്പോഴും ജാമ്യം എടുക്കാനും പൈസ ഉണ്ടായിരുന്നില്ല. കോടതി പറഞ്ഞ പൈസ കെട്ടി വെക്കാനുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ കിടന്നു. അതും അവരിതുപോലെ പറഞ്ഞു ജാമ്യത്തിൽ ഇറക്കി തരാം, എനിക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടും ഞാനന്ന് അത് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ പരാതിയായിട്ടന്ന് മുന്നോട്ട് പോയത്.
ഈ ബാക്കി തടവുകാരോടുള്ള പോലീസുകാരുടെ സമീപനം എങ്ങനെയായിരുന്നു?
അത് അവര് ആരും പരിഗണിച്ചിരുന്നില്ല. ശരിക്കും റിമാൻഡ് തടവുകാര് അവരെ കാര്യം അന്വേഷിക്കും. അതായത് അവർക്ക് കൃത്യമായിട്ട് ലോക്കപ്പാണ്. കാരണം രാവിലെ അവരെ രാവിലെ തന്നെ ഭക്ഷണം കഴിഞ്ഞാല് കുളി കഴിഞ്ഞാല് പിന്നെ ലോക്കപ്പാണ്. പിന്നെ അവര് ഉച്ചയ്ക്കൊക്കെ തുറന്നു വിടുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് വീണ്ടും ലോക്കപ്പ്, പിന്നെ വൈകുന്നേരം കഴിഞ്ഞ് വീണ്ടും ലോക്കപ്പ്.
ഓ.
പിന്നെ ശിക്ഷാ തടവുകാരാണെങ്കിൽ അവരോരോ ജോലികൾക്ക് അവര് ആ സമയത്ത് ജോലികൾക്ക് വേണ്ടി തുറന്നു വിടും. അത് കഴിഞ്ഞ് വീണ്ടും ലോക്കപ്പ്. അങ്ങനെയാണ്. ഷെറിന് മാത്രമേ ലോക്കപ്പ് ഇല്ലാത്തുള്ളൂ.
പിന്നെ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരെന്തായിരുന്നു?
Pradeep sir, Pradeep
DIG.
DAG.
DIG. ആ, ശരി എന്നാ.